പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശനെ കാണുന്നതിനായി ഒടുവിൽ വന്നെത്തിയിരിക്കുകയാണ് കാർത്തിക. മാത്രവുമല്ല, പ്രകാശൻ യാതൊരു വിധത്തിലും പേടിക്കേണ്ട എന്നുള്ള ഉറപ്പ് നൽകുന്ന കാർത്തിക ഉടൻ തന്നെ ഇവിടെ നിന്ന് രക്ഷിക്കാം എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതോടെ കാർത്തികയെ വിശ്വസിച്ചുകൊണ്ട് പ്രകാശൻ മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ അടുത്ത തിരിച്ചടി ലഭിക്കുന്നത്. പ്രകാശന് പോലീസുകാരുടെ കയ്യിൽ നിന്ന് നല്ല ഇടിയാണ് ലഭിക്കുന്നത്. എന്നാൽ ഇതേ തുടർന്ന് ഒടുവിൽ പ്രകാശനെ ജയിലിൽ നിന്ന് ഇറക്കുന്നതിനായി കാർത്തിക തയ്യാറാവുകയും ചെയ്യുന്നു. ഇതോടെ കാർത്തിക മോളോട് നന്ദി പറയുകയാണ് പ്രകാശൻ. ഇതേ തുടർന്ന് ലക്ഷ്മി എവിടെയാണ് എന്ന് കണ്ടെത്തണമെന്നും ലക്ഷ്മിയുമായുള്ള വിവാഹമോചനത്തിൻ്റെ കാര്യം മുന്നോട്ട് കൊണ്ടുപോകണമെന്നും ഉറപ്പിച്ചിരിക്കുകയാണ് പ്രകാശൻ. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ മുന്നിലേക്ക് പ്രകാശൻ നീക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. പ്രകാശൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് പ്രകാശനെ തേടി പൈസക്കാർ എത്തുന്നത്. പലിശ തന്നിട്ടില്ല എന്ന് പറയുന്ന അവർ ഇനിയും പലിശയെങ്കിലും തന്നില്ല എങ്കിൽ സ്വഭാവം മാറും എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് പ്രകാശന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയായതിനെ തുടർന്ന് പ്രകാശൻ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ കിരൺ പ്രകാശനെ കാണുന്നതിനായി എത്തുന്നു. പ്രകാശന്റെ വെല്ലുവിളി കണ്ട് ഞങ്ങളിപ്പോൾ പരിഹസിക്കുകയാണ് എന്നും എന്തൊക്കെ ബഹളമായിരുന്നു എന്നും വ്യക്തമാക്കിയതിനെ തുടർന്ന് പ്രകാശൻ കാർത്തികയെ ചെന്ന് കാണുകയാണ്. തന്നെ തല്ലിയ ആ പോലീസ് സ്റ്റേഷനിലെ ഒരാൾ പോലും ഇനി ആ സ്റ്റേഷനിൽ പാടില്ല എന്ന് വ്യക്തമാക്കുകയാണ് പ്രകാശൻ. മാത്രവുമല്ല, എല്ലാവർക്കും പണിഷ്മെന്റ് ട്രാൻസ്ഫർ തന്നെ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് താൻ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു തരാമെന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് കാർത്തിക പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കാർത്തിക ലക്ഷ്മിയെ ചെന്ന് കാണുകയും പ്രകാശൻ പ്രതികാരവുമായി മുന്നിലേക്ക് പോവുകയാണ് എന്നും അവിടെയുള്ള പോലീസുകാരെ ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കണം എന്നാണ് പുതിയ ആവശ്യമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പ്രകാശന് രണ്ടിടി കൂടി കൂടുതൽ കുടിപ്പിക്കുന്നതിന് വേണ്ടി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണ് അവർ. ഇതോടെ അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തു കൊള്ളാം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ട് കാർത്തിക മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു.
എന്നാൽ ഇതേ സമയം ഇനി വിവാഹത്തിൻ്റെ കാര്യത്തിൽ അടുത്തൊന്നും തീരുമാനം ഉണ്ടാകില്ല എന്നുള്ള കാര്യം കാർത്തിക വ്യക്തമാക്കുകയാണ്. ഡിവോഴ്സ് നടക്കാതെ ഇനിയും വിവാഹത്തിൻ്റെ കാര്യം മുന്നോട്ട് പോവുകയില്ല എന്ന് അറിയിച്ചതിനെ തുടർന്ന് ഡിവോഴ്സ് നൽകുന്നതിനായി താൻ ലക്ഷ്മിയെ കാണുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ പ്രകാശനെ കാണുന്ന ലക്ഷ്മി ഡിവോഴ്സ് നൽകാൻ താൻ തയ്യാറല്ല എന്ന് അറിയിച്ചത് പ്രകാശിന് തിരിച്ചടി ആവുകയാണ്. Do like, share and subscribe.